വർക്കിച്ചൻ കുറേ ദിവസമായിട്ട് പറയണോ നമുക്ക് ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് സദ്യ കഴിക്കണമെന്നേ. അതായത് നമ്മൾ പരിപാടിക്കൊക്കെ പോകുമ്പോൾ എപ്പോഴും മുണ്ടും ഞാനൊക്കെ ആണെങ്കിൽ സാരിയൊക്കെ എടുത്ത് ആകെ മര്യാദയ്ക്ക് ഇരിക്കാൻ പോലും പറ്റാണ്ടിരുന്ന കഴിക്കാറ്. അപ്പം അന്ന് നമ്മൾ വിചാരിച്ചു വീട്ടിൽ നമുക്ക് ചുമ്മാ ഇരുന്ന് സദ്യ കഴിച്ചാലോ. നമ്മുടെ കേരളയുടെ സദ്യ തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരിക്കൽ ഓൾറെഡി കഴിച്ചതാണ്. അപ്പോൾ അത് കഴിച്ചപ്പോൾ അന്ന് ഒന്നും കൂടെ ആസ്വദിച്ച് കഴിക്കണം എന്ന് തോന്നില്ലൊന്നും. അപ്പോൾ നമ്മളതേ കേരളയുടെ സദ്യ, ഫ്രോസൺ സദ്യ, അതാകുമ്പോൾ വലിയ നമുക്കൊരു പണിയില്ല, പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കും. ഞങ്ങൾക്ക് ജോലിയായിരുന്നു കേട്ടോ, ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ള പരിപാടിയാണ്. കണ്ടോ, വാഴയിലടക്കം പപ്പടം എല്ലാ സാധനവും ഉണ്ട് കേട്ടോ, ചിപ്സ് എല്ലാം ഉണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ പപ്പടം കാച്ചി ചോറ് ചൂടാക്കി കൊണ്ട് വന്നപ്പോഴേക്കും നമ്മുടെ കറികളൊക്കെ ഇവര് ചൂടാക്കി വെച്ച കേട്ടോ. കറികളൊക്കെ ചൂടാക്കി. വർക്കിച്ച എന്തെന്നാ ഇപ്പൊ കഴിക്കണേ?
Sadya.
സദ്യ. സദ്യയിൽ മോൻ എന്തെന്നാ ഒഴിക്കണേ?
Sambar.
Sambar. വലിയ നമുക്ക് പാത്രം ഒന്നും കഴുകി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇഷ്ടം എല്ലാം ആ കണ്ടെയ്നറിൽ തന്നെ ചൂടാക്കി കഴിക്കാം. തോമാച്ചന്റെ ബാക്ക് അടുത്തിരിക്കണ എന്താണ് സദ്യയുടെ അടുത്ത് കീപ്പ് ചെയ്ത് വെച്ചാൽ എന്താ?
Halwa.
ഹൽവയുണ്ടാ? എങ്ങനെയുണ്ട് പരിപാടി?
Set.
കിടുവായിട്ടുണ്ട് കേട്ടോ, കിടുവായിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഉണ്ടല്ലോ കേര ചേട്ടാ, നമുക്ക് കൊണ്ടാട്ടം കൂടി ആഡ് ചെയ്യണം കേട്ടോ. പാവയ്ക്ക കൊണ്ടാട്ടം, ഉണക്കമുളകും ഇല്ലേ, ഉണക്കമുളക് കൊണ്ടാട്ടം കൂടി ആഡ് ചെയ്യണേ. അപ്പൊ നമുക്ക് അതും കൂടെ പപ്പടം കാച്ചിന പോലെ കാച്ചെടുത്താൽ മതിയല്ലോ. പരിപ്പ് അത്ര ഫാനല്ല സദ്യയുടെ കൂട്ടത്തിൽ, ഞാൻ സാമ്പാറിന്റെ ആളാണ് സദ്യ കഴിക്കുമ്പോൾ. സൂപ്പർ. അങ്ങനെ ഒരു റൗണ്ട് കൂട്ടി എല്ലാം കൂട്ടി കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ, ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കൂട്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താ ഏതൊക്കെയാന്ന് പറയുന്നത്. സദ്യയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇഞ്ചിക്കറി, നാരങ്ങ അച്ചാറ്, നമ്മുടെ മധുരക്കറിയില്ലേ പൈനാപ്പിൾ പച്ചടി, അച്ചിങ്ങ മെഴുക്കുരട്ടി, സാമ്പാർ, അവിയൽ, മാങ്ങാച്ചാറ്. മാങ്ങാച്ചാറൊക്കെ കിടുവാട്ടോ. ശരിക്കും നമ്മുടെ നാട്ടിൽ നല്ല ചോനയുള്ള മാങ്ങ ഇടില്ലേ, ആ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ട് പായസം അവസാനത്തെ ഒരു പിടി കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല ഞാൻ അവസ്ഥയായിട്ടിരിക്കണം. എന്നാലും വീണ്ടും വീണ്ടും പായസം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ശരിക്കും എടുക്കുന്ന, നമ്മൾക്കിപ്പോൾ സദ്യ ഉണ്ടാക്കുന്നത് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വെർത്തായിട്ടാട്ടോ എനിക്ക് തോന്നുന്നത്. നമ്മളൊരു അവിയൽ തന്നെ ഉണ്ടാക്കണേ നമുക്ക് എന്തോരം നേരം വേണം. ഇപ്പം ഞങ്ങൾ തോമാസിനെ കൂട്ടണ്ട, ഞങ്ങൾ മൂന്നുപേര് കഴിച്ചു. എന്നിട്ടും ഇഷ്ടംപോലെ സാധനങ്ങൾ ബാക്കിയാട്ടോ. ഇനി 2-3 ദിവസത്തേക്ക് കഴിക്കാനുള്ള സാധനങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സമയവും പച്ചക്കറി വാങ്ങിക്കുന്ന പൈസയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഉണ്ടാക്കുന്നതിന് സുഖമുണ്ട്, അതല്ല അതല്ല. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് ജോലിയുടെ ഒക്കെ ഇടയിൽ നമുക്ക് പെട്ടെന്ന് സദ്യ കഴിക്കണം, പെട്ടെന്ന് ഒരു ദിവസം ഓണം കൂടണം എന്നൊക്കെ തോന്നുമ്പോൾ ഭയങ്കര ഒരു ഗ്രേറ്റ് ഐഡിയ കേട്ടോ ഇത്. സൂപ്പറായിട്ടുണ്ടേ.